Sajana, Firoz, Michelle എണീറ്റ് ബാക്കി എല്ലാവരും അവിടെ ഇരിക്കും.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ?
You have to answer. പറയണം, എന്നോടത്ത് പറയണം.
ഇവിടെ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
വളരെ സോറി.
ലാലേട്ടാ.
കഴിഞ്ഞു.
പോ മോനെ ദിനേശ.
ദിനേശാ പൊക്കോ.
Okay bye.
Feelings എനിക്ക് മനസ്സിലാവും, but the time is over. I am sorry.
കഴിഞ്ഞു?
ഓ, കഴിഞ്ഞു മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ.
നിങ്ങൾ കമന്റ് ചെയ്തിരിക്കുന്ന ഇന്ത്യൻ ആർമിയെ കുറിച്ചാണ്. ഒന്നാമത് അങ്ങനെ ഒരു ലേഡി കമാൻഡോ ഇല്ല. ഒന്നാമത് അങ്ങനെ ഒരു ലേഡി കമാൻഡോ ഇല്ല.
അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ. പറ്റിച്ചോ നമ്മളെ?
നിങ്ങൾ അവരുടെ റൂമിൽ ചെന്നു, അവിടെ തോക്കുകൾ നിരത്തിയിട്ടിരിക്കുന്നു.
ഈ പാത്രങ്ങളൊക്കെ പഴയതാണല്ലോ. ഈ മിക്സിയുടെ കൂടെ തെർമോക്കോളും ഒക്കെ എന്ത്?
നാഷണൽ ഫ്ലാഗിൽ പൊതിഞ്ഞു കിടക്കുന്ന ആ ശരീരത്തിനെ നിങ്ങൾ കെട്ടിപ്പിടിച്ചു കരഞ്ഞു എന്നാണ്. ഇതെന്താ സിനിമയാ?
തിരക്കഥയില്ല. തിരക്കഥ ഞാൻ എഴുതാം. തനിക്ക് തിരക്കഥ എഴുതാനും അറിയോ? കൊള്ളാം.
ഏ?
സാർ, ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്ന? ഏ?
ഇവനാ ഇവനാ ഇങ്ങോട്ട് വേണോ? ഞാനാ.
എനിക്കറിയില്ല. ദൈവന് ഭംഗിയായിട്ട് ഷൂ പോളിഷ് ചെയ്യാൻ അറിയാം.
മസ്താനി, കണ്ണുകൊണ്ട് നോക്കണ്ട, എന്റെ അടുത്ത് നോക്കി സംസാരിക്കണം.
ഓ, ഭയങ്കര വിനയാണല്ലോ. ഒരു പൊടിക്ക് ഉറക്കാം.
ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
എനിക്കറിയില്ല, പക്ഷെ ഞാൻ
അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്നത്?
ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത്
രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനെ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ.
അയ്യോ.
ഞാൻ ചോദിച്ചിരുന്നു. I think it's my
Mastani ഇരിക്കൂ, ഞാൻ സംസാരിക്കാം മസ്താനിയോട്.
അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല, പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
Mastani, you are evict.
നിനക്കുള്ള അടുത്ത വെള്ളിയാഴ്ച, ഇപ്പൊ ടൈമില്ല.
അല്ല, അപ്പൊ ഈ വാതിൽ അടക്കണല്ലേ?
ആരുമില്ല ഇവിടെ. ചേട്ടൻ വരണില്ലേ?
തിരക്കഥ വേണോ തിരക്കഥ, തിരക്കഥ വേണോ തിരക്കഥ.
കടലേ കരയേ വനമേ.